ഇപ്പോൾ അവിടെ നാടകീയമായ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. പി വി അൻവറിന്റെ അറസ്റ്റിനെതിരെ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. പോലീസ് വാഹനം, ആ പോലീസ് വാഹനത്തിന്റെ മുന്നിൽ കയറി തടസ്സമുണ്ടാക്കി ഡി എം കെ പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുന്നു. അറസ്റ്റിനെതിരെ വലിയ മുദ്രാവാക്യം അവിടെ ഉയർന്നിരുന്നതാണ്. വീണ്ടും പ്രതിഷേധമുണ്ടാകുന്നു. അറസ്റ്റ് തടയാൻ പ്രവർത്തകരുടെ ഭാഗത്തും നീക്കമുണ്ടാകുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും.
കാര്യം പറയണം കേട്ടോ. തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്. ഞങ്ങളുണ്ട്, ഞങ്ങളെ നിയന്ത്രണത്തിലുള്ള ആളാണ്. അറസ്റ്റ് ചെയ്ത് തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്.
ഇപ്പോൾ അവിടെ നാടകീയമായ സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നു. പി വി അൻവറിന്റെ അറസ്റ്റിനെതിരെ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. പോലീസ് വാഹനം, ആ പോലീസ് വാഹനത്തിന്റെ മുന്നിൽ കയറി തടസ്സമുണ്ടാക്കി ഡി എം കെ പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുന്നു. അറസ്റ്റിനെതിരെ വലിയ മുദ്രാവാക്യം അവിടെ ഉയർന്നിരുന്നതാണ്. വീണ്ടും പ്രതിഷേധമുണ്ടാകുന്നു. അറസ്റ്റ് തടയാൻ പ്രവർത്തകരുടെ ഭാഗത്തും നീക്കമുണ്ടാകുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും.
ഞങ്ങളുണ്ട്, ഞങ്ങളെ നിയന്ത്രണത്തിലുള്ള ആളാണ്. അറസ്റ്റ് ചെയ്ത്.
P V Anvar M L A arrest ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. വിപിൻ സി വിജയൻ. വിപിൻ, നേരത്തെ ഈ അറസ്റ്റ് ചെയ്ത് പോലീസ് ജീപ്പിന്റെ പിന്നിൽ കയറ്റാൻ ശ്രമിച്ചതാണോ പ്രവർത്തകർ തടഞ്ഞത്? വിപിൻ വിപിൻ സി വിജയൻ അല്പസമയം വിശദാംശങ്ങൾ നൽകും. അവിടെ നിന്ന് P V Anvar M L A arrest ചെയ്ത് പോലീസ് ഇപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ, പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളി, വലിയ പ്രതിഷേധം. അതിനിടയിലൂടെയാണ് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തിപ്പോൾ പോലീസ് വാഹനത്തിൽ കയറ്റി പോലീസ് സംഘം കൊണ്ടുപോകുന്നത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിപിൻ, അപ്പോൾ അല്പസമയം മുന്നത്തിന് ശേഷം വിപിനിലേക്ക് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. P V Anvar M L എയുടെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ പോലീസ് വീട്ടിൽ നിന്ന് മടങ്ങുകയാണ്. വലിയ പോലീസ് സന്നാഹം അവിടെ ഉണ്ടായിരുന്നു. പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികൾ ഉണ്ടായിരുന്നു, പ്രതിഷേധമുണ്ടായിരുന്നു. അതിനിടയിലൂടെയാണ് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ പോലീസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫോറസ്റ്റ് ഓഫീസിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയാണ് പി വി അൻവർ. അതിലാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ പോലീസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.